ഈ കഥ ആരംഭിക്കുന്നത് ഗന്ധർവലോകത്ത് നിന്നാണ്. അവിടെയുണ്ടായിരുന്ന ഒരു ഗന്ധർവനായിരുന്നു വിശ്വാവസു. മഹാദേവന്റെ അനുഗ്രഹത്താൽ അദ്ദേഹത്തിന് ഒരു പുത്രി ജനിച്ചു. അവളുടെ പേരായിരുന്നു വിദ്യാവതി. വിദ്യാവതി ദേവി പാർവതിയുടെ പരമഭക്തയായിരുന്നു. പാർവതീദേവിയുടെ ഭക്തയായ വിദ്യാവതി ഭൂമിയിൽ ചെന്ന് പാർവതീദേവിയെ തപസ്സനുഷ്ഠിക്കാനുള്ള ആഗ്രഹം തന്റെ അച്ഛനായ വിശ്വാവസുവിനെ അറിയിച്ചു. അദ്ദേഹം അതിന് അനുമതി നൽകി. അതിനുശേഷം വിദ്യാവതി ഭൂമിയിലേക്ക് യാത്രയായി. ഇന്ന് മധുര എന്നറിയപ്പെടുന്ന അന്നത്തെ കദംബവനത്തിലെത്തി. അവിടെ ദേവിയുടെ ഒരു രൂപമായ ശ്യാമളാംബികയെ അവൾ കഠിനമായി ആരാധിച്ചു. വിദ്യാവതിയുടെ ഭക്തിയിൽ അതിയായി സന്തോഷം കണ്ടെത്തിയ പാർവതീദേവി 3 വയസ്സുള്ള മനോഹരിയായ ഒരു ബാലികയുടെ രൂപത്തിൽ വിദ്യാവതിക്ക് മുൻപിൽ പ്രത്യക്ഷപ്പെട്ടു. തന്റെ ആരാധനാമൂർത്തിയെ നേരിട്ട് കണ്ട വിദ്യാവതി അതീവ ആനന്ദിതയായി. അതിലധികം സന്തോഷം അനുഭവിച്ച പാർവതീദേവി ഭക്തയെ ഇഷ്ടമായ ഒരു വരം ചോദിക്കാൻ ആവശ്യപ്പെട്ടു. അപ്പോൾ തന്നെ വിദ്യാവതി തന്റെ മുന്നിൽ ബാലികയായി നിൽക്കുന്ന ദേവി തന്റെ തന്നെ പുത്രിയായി ജനിക്കണമെന്ന അപേക്ഷ മുന്നോട്ട് വെച്ചു. ദേവി അതിന് സമ്മതിച്ചു. അപ്രകാരം തന്നെ ആകട്ടെ എന്ന് അനുഗ്രഹിച്ച് ദേവി അപ്രത്യക്ഷയായി. വിദ്യാവതി കദംബവനത്തിൽ തന്നെ തുടർന്ന് ദേവിയെ ഉപാസിച്ചു പോന്നു. കുറേ കാലം കഴിഞ്ഞുപോയി. വിദ്യാവതി സൂര്യവംശത്തിലെ സൂര്യസേന രാജാവിന്റെ മകളായ കാഞ്ചനമാലയായി വീണ്ടും ജനിച്ചു. കാഞ്ചനമാലയെ മധുരയിലെ രാജാവായ മലയധ്വജ പാണ്ഡ്യൻ വിവാഹം കഴിച്ചു. ഏറെക്കാലം കഴിഞ്ഞിട്ടും ഈ ദമ്പതികൾക്ക് സന്താന സൗഭാഗ്യമുണ്ടായില്ല. അങ്ങനെ വിഷമിച്ചിരിക്കുന്ന വേളയിൽ കാഞ്ചനമാലയ്ക്ക് മുജ്ജന്മത്തിൽ പാർവതീദേവിയെ നൽകിയ വരത്തെക്കുറിച്ച് സ്വപ്നദർശനമുണ്ടായി. ഉടൻ തന്നെ കാഞ്ചനമാല ശ്യാമളാംബിക ദേവി ക്ഷേത്രത്തിൽ ചെന്ന് പ്രാർത്ഥിച്ചു. ശിവഭക്തനായ മലയധ്വജൻ ഒരു പുത്രൻ ഉണ്ടാകണമെന്ന മോഹത്താൽ ശിവപൂജയും നടത്തി വന്നു. അങ്ങനെ ഒരിക്കൽ അവർ പുത്രകാമേഷ്ടി എന്ന യാഗം നടത്തി. യാഗാവസാനം ഹോമകുണ്ഡത്തിൽ നിന്നും 3 വയസ്സുള്ള ഒരു പെൺകുട്ടി നടന്നു വന്ന് കാഞ്ചനമാലയുടെ മടിയിലിരുന്നു. ആ ബാലികയ്ക്ക് 3 സ്തനങ്ങളുള്ളതായി കാണപ്പെട്ടു. മകൻ ഉണ്ടാവണമെന്ന് മോഹിച്ച മലയധ്വജൻ നിരാശനായി. ഉടനെ ഒരു അശരീരി ഉണ്ടായി. ഇവളെ ഒരു രാജകുമാരനെ പോലെ വളർത്തുക, സകല ആയോധന കലകളിലും അഗ്രഗണ്യയായി മധുരയിലെ രാജകുമാരിയാക്കുക. ഇവൾക്ക് വിവാഹപ്രായം എത്തുമ്പോൾ ഇവളുടെ വരനെ കാണുന്ന മാത്രയിൽ തന്നെ ഇവളുടെ മൂന്നാമത്തെ സ്തനം അപ്രത്യക്ഷമാകും. കാഞ്ചനമാലയ്ക്കും മലയധ്വജ രാജാവിനും സന്തോഷമായി. മീൻ പോലെ കണ്ണുകളുള്ള ഈ കുട്ടിക്ക് അവർ മീനാക്ഷി എന്നു പേരിട്ടു. പുത്രീഭാഗ്യത്താൽ സന്തുഷ്ടനായ രാജാവ് തന്റെ മകളെ തടാതകി എന്ന് വിളിച്ചു. തടാതകിക്ക് 64 ശാസ്ത്രങ്ങളിലും പാണ്ഡിത്യം സിദ്ധിച്ചു. അസ്ത്രകലകളിലും വിദ്യകളിലും അവൾ അഭ്യസിച്ചു പോന്നു. വളർന്നപ്പോൾ അവൾ തികഞ്ഞ ഒരു യോദ്ധാവായി മാറി. മലയധ്വജൻ അവളെ മധുരയുടെ രാജ്ഞിയായി അഭിഷേകം ചെയ്തു. ഇന്ദ്രൻ, അഗ്നി, വരുണൻ, വായു, നെരുകി, കുബേരൻ, ഈശാനൻ, യമൻ എന്നിവരെയെല്ലാം തോൽപ്പിച്ച് എട്ടു ദിക്കുകളിലും വെട്ടിപ്പിടിച്ച് അവൾ മുന്നേറി. ഒരു പുരുഷനും അവളെ തോൽപ്പിക്കാൻ പോയിട്ട് അവൾക്ക് ചേർന്ന ഒരു എതിരാളി പോലുമായിരുന്നില്ല. അങ്ങനെ മീനാക്ഷി ഒരിക്കൽ കൈലാസം തന്നെ പിടിച്ചടക്കുവാനായി പുറപ്പെട്ടു. നന്ദിയെ കീഴടക്കിയതിനു ശേഷം ഭഗവാൻ ശിവന്റെ മുന്നിലെത്തി. പരമശിവനെ കണ്ട മാത്രയിൽ അവൾ അനുരാഗ പരവശിയായി തീർന്നു. ഉടനെ തന്നെ തന്റെ മൂന്നാമത്തെ സ്തനം അപ്രത്യക്ഷമായത് അവൾ അറിഞ്ഞു. ശിവനിൽ നിന്ന് മീനാക്ഷി തന്റെ ജന്മരഹസ്യം അറിഞ്ഞു. താൻ ഭഗവാൻ ശിവന്റെ പത്നിയാകേണ്ടവളാണെന്നും ദേവി പാർവതിയുടെ അവതാരമായ മീനാക്ഷിയാണെന്നും തടാതകി തിരിച്ചറിഞ്ഞു. വരുന്ന ചിത്തിരമാസത്തിലെ സോമവാര ദിനം മീനാക്ഷിയെ വിവാഹം കഴിക്കാൻ മധുരയിൽ വന്നെത്തിച്ചേരുമെന്ന് വാക്ക് നൽകി. പിന്നീട് ഭഗവാൻ ശിവൻ സുന്ദരപാണ്ഡ്യനായി അവതരിച്ചു. മധുരയിലെത്തി സകല ദേവാദിദേവതകളുടെയും സാന്നിധ്യത്തിൽ ചിത്തിരമാസത്തിലെ സോമവാര ദിനം മീനാക്ഷി ദേവിയുടെ കഴുത്തിൽ തിരുമാംഗല്യം അണിയിച്ചു. ഭൂമിയിലെ ഏറ്റവും വലിയ ആഘോഷമായിരുന്നു മീനാക്ഷി സുന്ദരേശ്വര വിവാഹം. സർവചരാചരങ്ങൾക്കും ഋഷിദേവേന്ദ്രന്മാർക്കും ദേവതകൾക്കും മധുരയിൽ നടന്ന വിവാഹത്തിൽ പങ്കെടുത്തു. വിവാഹശേഷം ദേവീദേവന്മാർ വർഷങ്ങളോളം മധുരൈ രാജ്യം ഭരിച്ചെന്നും മീനാക്ഷി സുന്ദരേശ്വര രൂപത്തിൽ ക്ഷേത്രങ്ങളിൽ കുടികൊള്ളുന്നുവെന്നുമാണ് ഐതിഹ്യം. അങ്ങനെ മധുര മീനാക്ഷി ദേവി തന്റെ പതിയായ ഭഗവാൻ ശിവനൊപ്പം ദർശനം നൽകുന്നു. മീനാക്ഷി ദേവിയെ അങ്കർകണ്ണി എന്നും വിളിക്കാറുണ്ട്. അതായത് മത്സ്യത്തെ പോലെ മനോഹരമായ കണ്ണുകളുള്ള അമ്മ. ഇന്നും ചിത്തിരമാസത്തിൽ മധുരയിൽ നടക്കുന്ന തിരുക്കല്യാണ മഹാമഹം ഈ ഓർമ്മ പുതുക്കുന്നു. സോമസുന്ദര മീനാക്ഷി ദേവിയെ തിരുമംഗല്യം ചാർത്തുന്ന അതേ നാളിൽ ലക്ഷക്കണക്കിന് സ്ത്രീകൾ പുതിയ മംഗല്യസൂത്രം അണിഞ്ഞ് ദേവീ ദർശനം നടത്തുന്നു. ദേവി അവർക്കെല്ലാം സകല സൗഭാഗ്യങ്ങളും വീര്യവും പ്രദാനം ചെയ്ത് അവർക്ക് സ്വയം ശാക്തീകരണത്തിന്റെ മാതൃക തീർത്ത് മധുര മീനാക്ഷി അമ്മനായി അനുഗ്രഹം ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്നു. ദേവീദേവന്മാരുടെ വിവാഹം ക്ഷേത്രത്തിൽ വർഷം തോറും ഏപ്രിൽ മാസത്തിൽ തിരുക്കല്യാണം അഥവാ ചൈത്രമഹോത്സവം അഥവാ ചിത്തിരൈ തിരുവിഴ എന്ന പേരിലും ആഘോഷിക്കപ്പെടുന്നു.